നമുക്കിടയിൽ പലതരത്തിലുള്ള ബേഡ്സിനെ വളർത്തുന്ന ആൾക്കാരുണ്ടല്ലേ? കോഴി, കാട, താറാവ്, finches, pheasants, cockatiels, pigeons, love birds, അങ്ങനെ നിരവധിയായിട്ടുള്ള വളർത്തു പക്ഷികൾ. അപ്പോൾ ഈ പറഞ്ഞ വളർത്തു പക്ഷികൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് അവർ തീറ്റ എടുക്കത്തില്ല, വളരെ ടയേർഡായിട്ട് നിൽക്കും. നമുക്കൊരു ആൻറ്റിബയോട്ടിക് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഹാൻഡ് ഫീഡ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ ഹാൻഡ് ഫീഡ് ചെയ്യുക എന്നുള്ളത്? അപ്പോൾ എന്താണ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടത്? ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹാൻഡ് ഫീഡാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ ഐറ്റം എന്നറിയാനായിട്ട് തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞ് ആസ്വദിച്ച് കുടിക്കുന്ന കണ്ടോ? അപ്പോൾ എന്താ സംഭവം എന്നറിയണ്ടേ? വാ, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫീഡിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് ഗ്രീൻ ടീ ആണ് കേട്ടോ. അതുണ്ടാക്കാനായിട്ട് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ടീയുടെ ഒരു ബാഗ് നമ്മൾ ഡിപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഗ്രീൻ ടീ ആണ് കേട്ടോ. അര ഗ്ലാസ് മൊത്തം വേണ്ട. അതുകൊണ്ട് ഗ്രീൻ ടീയുടെ പാക്കറ്റ് പൊട്ടിച്ച് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഗ്രീൻ ടീ ഉണ്ടാക്കി നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ട ഒരു മുട്ടയാണ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് കോഴിമുട്ടയിലെ മഞ്ഞക്കരുവാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ച് കയ്യിലേക്ക് ഇട്ടിട്ട് നമുക്ക് വെള്ളയും മഞ്ഞയും മാറ്റിയെടുക്കാം. ലോകത്തിൽ തന്നെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ള ഡ്രിങ്കാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടയർഡായിട്ട് നിൽക്കുന്ന ഒരു ബേഡിനെ വളരെ ആക്റ്റീവാക്കി മാറ്റാനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഗ്രീൻ ടീ. മുട്ടയുടെ മഞ്ഞക്കരുവാണ് എടുക്കുന്നത്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻസ് ഉണ്ട്. Vitamin A, D, B twelve, B two, iron, lutein, zeaxanthin ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റാണ് മുട്ടയുടെ മഞ്ഞക്കരു എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മാത്രം നമ്മുടെ ഗ്രീൻ ടീ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വിമറാൾ കൂടി ചേർക്കുന്നുണ്ട്. ഒരു അഞ്ച് തുള്ളിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്തില്ലേലും വിഷയമില്ല. അപ്പോൾ അടുത്ത പരിപാടി നന്നായിട്ട് ഇത് മിക്സാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. മുട്ടയുടെ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് കാരണം മുട്ടയുടെ മഞ്ഞയിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളത്. ടയേർഡായിട്ടിരിക്കുന്ന ഒരു ബേഡിനെ, അത് കോഴിയാവട്ടെ മറ്റ് ഇതര ബേഡ്സ് ആവട്ടെ, അവരെ ആക്റ്റീവാക്കി എടുക്കാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് വൈറ്റമിൻസിൻ്റെ സപ്പോർട്ടാണ്. ഈ വൈറ്റമിൻസിൻ്റെ സപ്പോർട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ എഗ് യോക്ക് മാത്രം, അതായത് മുട്ടയുടെ മഞ്ഞക്കരു മാത്രം ഉപയോഗിച്ചത്, വെള്ളം മാറ്റി വെച്ചത്. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ട് മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി കൊടുക്കുന്നത് സിറിഞ്ച് ഉപയോഗിച്ചിട്ടാണേ. ഇത് ഒരു ദിവസം മാത്രമായിട്ടോ ഉണ്ടാക്കി വെക്കാൻ പാടുള്ളൂ, നാളത്തേക്ക് ഉണ്ടാക്കി വെക്കാൻ പാടില്ല. നാളെ സെപ്പറേറ്റ് വീണ്ടും ഉണ്ടാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കുമായിട്ട് നമുക്ക് ബേഡ്സിന് കൊടുക്കാനായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കാം. തീരെ വയ്യാത്ത കോഴിക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ബേഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സിറിഞ്ചിൽ ഈ ഒരു രീതി വേണം ഹാൻഡ് ഫീഡ് ചെയ്യാനായിട്ടോ. നിങ്ങൾ കോഴിയുടെ വായിലേക്കോ അല്ലെങ്കിൽ ബേഡ്സിൻ്റെ വായിലേക്ക് ഇറ്റിച്ചു കൊടുക്കാതെ അവരുടെ ചുണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് മുട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, അവർ തന്നെ അത് കൺസീവ് ചെയ്യും. അപ്പം ഇനി ടയറായിട്ട് നിൽക്കുന്ന ബേഡ്സിന് എന്ത് കൊടുക്കും എന്നുള്ള പേടി വേണ്ട. ലോകത്തിലെ ഏറ്റവും മികച്ച ഹാൻഡ് ഫീഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക.
മഴക്കാലത്ത് കൊടുക്കുന്നൊരു സ്പെഷ്യൽ ഫീഡിൻ്റെ വീഡിയോ ആണേ. ഒരു കംപ്ലീറ്റ് വെർമിസൈഡ് ആയിട്ടുള്ള ഫീഡാണ്. അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നമ്മൾ പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കുടകൻ്റെ ഇല, മുട്ടത്തോട്, ഉലുവ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയ പപ്പായ നമ്മൾ തൊലി കളയാതെ തന്നെ നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ആഡ് ചെയ്യുന്നു. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞപ്പൊടി നാച്ചുറലായിട്ടൊരു ആൻറ്റിബയോട്ടിക് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് കോഴികൾക്ക് രോഗങ്ങൾ വരത്തില്ല. മറ്റ് സപ്ലിമെന്റ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി ചേർക്കുന്നുണ്ട് റോ ആയിട്ട്. മുട്ട വൈറ്റമിൻസ് ആൻഡ് പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ നമ്മൾ കംപ്ലീറ്റ്ലി വെർമിസൈഡ് ആയിട്ടുള്ള വിനാഗിരി രണ്ട് സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ കോർ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കഴിയുന്നു. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തീറ്റകൾ ആഡ് ചെയ്യാം. ഞാനിവിടെ എടുക്കുന്നത് ഗോതമ്പിൻ്റെ തവിടും പകുതി വേവിച്ച അരിയും ധാന്യപ്പൊടിയാണ്. ഇപ്പോൾ ഈ തീറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പപ്പായയുടെ ഇല, പപ്പായ, വിനാഗിരി ഇത്രയും ഐറ്റംസ് വെർമിസൈഡാണ്. അതായത് വിരശല്യം ഉണ്ടാവത്തില്ല ഈ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡ് പ്രോപ്പറായിട്ട് എഗ്ഗായിട്ടും പ്രോപ്പറായിട്ട് വെയിറ്റ് ആയിട്ടും കൺവേർട്ട് ആവുന്നതായിരിക്കും. ഒപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ എന്ന് പറയുന്ന ഐറ്റം രക്താതിസാരം എന്ന പ്രശ്നം കോഴികളിൽ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രിക്കോഷനായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ കോഴികളുടെ ശരീരത്തിലെ വിരകൾക്കോ അല്ലെങ്കിൽ പ്രോട്ടോസോവയ്ക്കോ തീറ്റ കൊടുത്ത് വളർത്തേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം നമ്മൾ കൊടുക്കുന്ന തീറ്റ പ്രോപ്പറായിട്ട് കോഴികളിലേക്ക് എത്തും എന്നുള്ള കാര്യം. അപ്പോൾ സമയവും സാഹചര്യമുള്ള ആൾക്കാർ ഈ രീതിയിൽ തീറ്റ കൊടുക്കാനായിട്ട് നോക്കുക, തീർച്ചയായിട്ടും ഗുണകരമായിരിക്കും.
നമുക്കറിയാം, നമ്മൾ എത്രത്തോളം കെയർ ചെയ്താലും പകർച്ചവ്യാധികൾ ഉണ്ടാക്കുന്ന പാത്തോജൻസും അതുപോലെ തന്നെ മറ്റണുക്കളും ഒക്കെ കോഴിക്കൂട്ടിലും കോഴിയുടെ ശരീരത്തിലുമായിട്ട് ഉണ്ടാവും. ഈ അണുക്കൾ ഏറ്റവും ആക്റ്റീവായിട്ട് കാണപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നല്ല ചൂട് കൂടി നിൽക്കുന്ന അവസ്ഥയിൽ ചില അണുക്കൾ ആക്റ്റീവ് ആവും, ഇല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന സമയത്ത്, മഴ മാറി ചൂടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ചൂട് മാറി മഴയാവുന്ന സമയത്ത്, അങ്ങനെയുള്ള വ്യതിയാനങ്ങളിലാണ് ഈ ഒരു പാത്തോജൻസ് ഏറ്റവും കൂടുതലായിട്ട് അണു അണുക്കളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണപ്പെടുന്ന രോഗാണുക്കളെ ഉന്മൂലനം ചെയ്യാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ മതി. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു സ്പ്രേക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ആര്യവേപ്പിൻ്റെ ഇല അത്യാവശ്യം ഒരു മൂന്നോ നാലോ കീന്തിലെടുക്കാം. വളരെ പവർഫുൾ ആയിട്ടുള്ള അണുനാശിനിയായിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ് ആര്യവേപ്പിൻ്റെ ഇല. നമ്മളിപ്പോലും ചിക്കൻ ബോക്സ് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പച്ചില എന്ന് പറയുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ കൂടെ നമ്മൾ പച്ചമഞ്ഞൾ കൂടി ചേർക്കുന്നുണ്ട്. പച്ചമഞ്ഞൾ നാച്ചുറലായിട്ടൊരു ആൻറ്റിബയോട്ടിക് ആണ്. വളരെ സ്ട്രോങ് ആയിട്ട് രോഗങ്ങൾക്കെതിരെ പ്രിവെൻറ്റീവായിട്ട് പ്രവർത്തിക്കുന്ന കണ്ടൻസ് ഉള്ള ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റമാണ് മഞ്ഞൾ. ഈ രണ്ട് ഐറ്റം കൂടി നമ്മൾ ഒന്നിച്ചെടുക്കുന്നു. ഇത് ഒരു അൻപത് എം എൽ ആയിട്ട് കിട്ടാനായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം അതിൽ നിന്ന് നീര് മാത്രം ഊറ്റിയെടുക്കുക. ബാക്കി വരുന്ന ചണ്ടി നമുക്ക് കോഴികൾക്ക് കുടിക്കാനായിട്ടോ അല്ലെങ്കിൽ കഴിക്കാനായിട്ടോ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടി ആഡ് ചെയ്യാനുണ്ട്, എന്നാലാണ് അത് പൂർണ്ണമാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനൊരു സ്പ്രേയർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്പ്രേയർ വേണമെങ്കിലും ഉപയോഗിക്കാം. മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, നമ്മൾ വൺ ലിറ്റർ ക്വാണ്ടിറ്റിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ ഇതാണ് മൂന്നാമത്തെ ഐറ്റം കേട്ടോ. നമ്മുടെ ചുറുക്കിയാണ്, സുർക്ക എന്ന് പറയും. അതുപോലെ തന്നെ വിനാഗിരി എന്ന് പറയുന്ന ഐറ്റം. ഈ വിനാഗിരിക്ക് അല്ലെങ്കിൽ സുർക്കയ്ക്ക് തരാൻ പറ്റുന്നൊരു ഗ്യാരണ്ടി ഉണ്ട്. എന്താണെന്നറിയോ? കോഴി വസൂരി എന്ന് പറയുന്ന അസുഖം വരത്തില്ല. അതായത് കുരുപ്പ് രോഗം കോഴികൾ ഉണ്ടാവത്തില്ല. കുരുപ്പ് രോഗത്തിന് കാരണമാകുന്ന അണുക്കളെ കോഴികളുടെ ശരീരത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കാനുള്ള കഴിവ് ഈ പറയുന്ന വിനാഗിരിക്കുണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ സ്പ്രേയറിലേക്ക് നമ്മൾ അൻപത് എം എൽ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആര്യവേപ്പ് മഞ്ഞളിൻ്റെ കോംബോ ആ ഒരു ലായനി കൂടി അൻപത് എം എൽ കൂടി ആഡ് ചെയ്യുക. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ദാ വെള്ളം കൂടി നിറച്ചെടുത്താൽ നമ്മുടെ സ്പ്രേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ആക്കി കൊടുത്തുകൊണ്ട് യൂസ് ചെയ്യുക. നമ്മുടെ കോഴികളുടെ മേത്തും അതുപോലെ തന്നെ കോഴിക്കൂട്ടിലൊക്കെ ഇത് തളിക്കുന്നുണ്ട്, സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിലെ സ്പ്രേ എന്ന് പറയുന്നത് ഏകദേശം നൂറ് കോഴികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അളവാണ്. നമ്മുടെ കോഴികളുടെ മേത്തും കോഴിക്കൂട്ടിലൊക്കെ ആയിട്ട് അടിക്കാനായിട്ട് ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആനുപാതികമായിട്ട് ഈ പറഞ്ഞ ഐറ്റംസിൻ്റെ അളവ് ക്രമീകരിച്ചുകൊണ്ട് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുക.
നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫീഡ് അവരുടെ ഗ്രോത്ത് പെട്ടെന്ന് കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണേ. അപ്പൊ അങ്ങനെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ഫീഡാണ്. ഏകദേശം ഒരു ഒരു മാസം മിച്ചം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് പൊതുവെ ഞാൻ ഈ രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ച എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഈ ഒരു ഫീഡ് കൊടുക്കുന്നതുകൊണ്ട് അസുഖങ്ങൾ ഉണ്ടാവത്തില്ല, വിരശല്യം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കഴിക്കുന്ന ഫുഡ് പ്രോപ്പറായിട്ട് കൺവേർട്ട് ആവും, അവരുടെ ബോഡിയിലേക്ക് തന്നെ കൺവേർട്ട് ആവും. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഇതിനെ കൊടുക്കാൻ പറ്റാറില്ല. പക്ഷെ ഒരു മാസം മിച്ചമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു തവണയെങ്കിലും നമ്മൾ ഈ രീതിയിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് പപ്പായയാണ്. കപ്പളങ്ങ, അങ്ങനെ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന ഐറ്റം. നമ്മൾ അതിന്റെ തൊലി കളയുന്നില്ല. തൊലി കളയത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പപ്പായയുടെ തൊലിയിൽ ഒരു കറയുണ്ട്. ആ ഒരു കറ എന്ന് പറയുന്നത് ഡീവോമിംഗ് ആയിട്ടുള്ള ഏജൻസ് അടങ്ങിയിട്ടുള്ള കറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡ് വഴി അത് ശരീരത്തിലേക്ക് കോഴികൾക്ക് ചെല്ലുമ്പോൾ അവർക്ക് വിരശല്യം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് ഒരു ഒരു മാസം പ്രായം കഴിയുമ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിരശല്യം കണ്ടുവരിക. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഫുഡിൽ നാച്ചുറൽ ആയിട്ട് ആഡ് ചെയ്യാൻ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഐറ്റമാണ് പപ്പായ എന്ന് പറയുന്നത്. തൊലി കളയാതെ നൈസായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് മറ്റ് ഫീഡിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് അവർക്ക് കൊടുക്കാം. ഇതാ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് മുട്ട എടുത്തേക്കുന്നത്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം കോഴിക്കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഫീഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു പതിനഞ്ച് കോഴിക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക്, ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ട എന്ന കണക്കിൽ എടുത്തേക്കുന്നത് കേട്ടോ. മുട്ട ഇങ്ങനെ പുഴുങ്ങിയെടുക്കാനുള്ള കാരണം ഡയറക്റ്റ് ആയിട്ട് പച്ചയ്ക്ക് പൊട്ടിച്ചൊഴിച്ചാൽ ഭയങ്കര സ്റ്റിക്കി ആയി പോകും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ പുഴുങ്ങിയിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പൊ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീന്റെ കാര്യം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി അറിയാലോ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആന്റിബയോട്ടിക് ആണ്. അപ്പൊ കോഴികൾക്ക് അസുഖങ്ങളൊന്നും വരാതെ പ്രിവെന്റീവ് ആയിട്ട് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ നോർമൽ ആയിട്ട് കൊടുക്കുന്ന ഫുഡ് എന്താണോ അതുകൂടി കുറച്ചൊന്ന് ആഡ് ചെയ്യുക. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പപ്പായയുടെ കറയുള്ളത് കൊണ്ടും മുട്ട ആയതുകൊണ്ടും കുറച്ച് സ്റ്റിക്കി ഫീൽ ഉണ്ട്. അപ്പൊ അതൊന്ന് മാറാനായിട്ട് നമ്മൾ കുറച്ച് നോർമലി എന്താണോ കൊടുക്കുന്ന ആ ഫീഡ് കൂടി അരിയോ ഗോതമ്പോ അതിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ മൂന്നാക്കി ഡിവൈഡ് ചെയ്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് ഈ ഒരു ഫീഡാണ് ഇന്ന് കൊടുക്കുന്നത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനലിന്റെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒട്ടനവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.